നൂറയെ അറിയാത്തവരായി ആരും ഉണ്ടാവില്ലെന്ന് കരുതുന്നു. ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ്. ഗൾഫിലായിരുന്നു രണ്ടുപേരും. പഠിക്കുന്ന സമയത്ത് ഒരേ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുമ്പോൾ പരസ്പരം ഇഷ്ടമായി ഇപ്പോൾ ഒന്നിച്ച് താമസിക്കുന്നു. സമൂഹത്തിന് നല്ല സന്ദേശമൊന്നും നൽകാത്ത ബിഗ് ബോസ് സീസൺ സെവനിൽ ഇവരും മത്സരാർത്ഥികളാണ്. ആദ്യം രണ്ടുപേരും ഒന്നിച്ചുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. പിന്നീട് ഇത് രണ്ടുപേരും തനിയെ തനിയെ മത്സരിക്കുന്ന തരത്തിലേക്ക് വേർപിരിച്ചു. ഇപ്പോൾ ആദിലയും നൂറയും തനിയെയാണ് മത്സരിക്കുന്നത്. ബിഗ് ബോസിൽ മത്സരാർത്ഥികൾക്ക് അവരുടെ കഴിഞ്ഞ കാലം വിവരിക്കാനൊരു അവസരം കൊടുത്തപ്പോൾ നൂറ പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. നൂറയുടെ മാത്രം പറയാൻ എന്താണ് കാരണം എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ഈ ചാനലിൽ എൻ്റെ അഭിപ്രായമാണ് പറയണത്. അതിനാണല്ലോ ഞാൻ ചാനൽ വെച്ചിരിക്കണത്. ആ അഭിപ്രായം പൊതുവേ ഉള്ളവരുടേതല്ല. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരും അല്ലാത്തവരുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ വിഷയത്തിലേക്ക് വരാം. ലെസ്ബിയൻ കപ്പിൾസ് എന്നത് നമ്മളൊക്കെ എത്ര പുരോഗമനം പറഞ്ഞാലും കാണിച്ചാലും സമ്മതിക്കാൻ കഴിയാത്തത് തന്നെയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. അവർക്ക് അവരുടെ വീട്ടിലെ മക്കളോ ഇത്തരം പ്രവൃത്തി ചെയ്യുമ്പോഴേ പുരോഗമനത്തിൻ്റെ സങ്കടം മനസ്സിലാവൂ. ലെസ്ബിയൻ എന്നത് നമ്മുടെ മക്കൾ കണ്ട് പഠിക്കരുത്. ആ ഒരു നിർബന്ധം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിഷയമെടുത്തത്. നൂറയുടെ കുടുംബം ഗൾഫിലാണ്. താഴ്ചയിൽ നിന്നും മെല്ലെ മെല്ലെ ഉയർന്നു വരികയായിരുന്നു ആ കുടുംബം. ആ സമയത്താണ് നൂറ അവളുടെ വീട്ടുകാരോട് ഇത്തരത്തിൽ പ്രവർത്തിച്ച് വീട് വിട്ടു പോയത്. നൂറയിൽ നിന്ന് തന്നെ നമുക്ക് അവളുടെ വായിലൂടെ കേൾക്കാം.
ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ. ഒരാൾ എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാൻ ആ കാണിച്ചു തരാം, ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും പറ്റാത്തൊരു പ്രായം. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമ്മലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ.
ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും എന്താ പറയാ, ആറ്റ് നോറ്റ് ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയല്ലോ, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ ഇവര് നിലത്തും തൊടിക്കൂല, തലയിലും വെക്കൂല, അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്നെ ഭയങ്കര എന്താ പറയാ കാര്യമായിരുന്നു. ഉപ്പയായിട്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഷെയർ ചെയ്യും. ഇപ്പൊ ഞാനിപ്പോ പരീക്ഷയ്ക്ക് തോറ്റതാണെങ്കിലും ഞാൻ ഉപ്പനോട് പറയും, ഉപ്പയെ ഞാൻ തോറ്റ്, എന്താണ് എനിക്കിത്ര മാർക്ക് കിട്ടിയില്ല. അപ്പൊ പറയും അത് കുഴപ്പമില്ല നൂറ് മോളെ, അത് പ്രശ്നമല്ല, ഇനി അടുത്ത തവണ പഠിക്കണം, പഠിച്ച് ജയിക്കണം. ഉപ്പക്ക് എന്ന് പറയുന്നത് ഉപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉപ്പൻ്റെ മോള് ഒരു വലിയ നിലയിലെത്തണം.
ഞാൻ ഉപ്പനോട് കുറേ പറഞ്ഞു. പക്ഷെ ഉപ്പക്ക് ഉപ്പക്ക് കുറേ പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉപ്പയും ഭയങ്കര എന്താ പറയുക,
വിദേശത്തായിരിക്കുമ്പോൾ, അതായത് നൂറ ചെറിയ വയസ്സിലായിരിക്കുമ്പോൾ ഒരു അറബി വന്ന് വഴി ചോദിച്ചു. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൂടെ പോയി. ബിൽഡിങ്ങിൻ്റെ മുകളിലെത്തിയപ്പോൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി തൻ്റെ കഴുത്തിൽ വെച്ച് തന്നെ അയാൾ തെറ്റായ രീതിയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. നൂറയുടെ ചെറിയ വയസ്സിലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നൂറ പറയുന്നുണ്ട്. ഇത്തരമൊരു സംഭവം നടന്നാൽ ആ ചെറിയ കുട്ടി വീട്ടിൽ പറയാതിരിക്കുമോ എന്ന് തീർച്ചയായും സംശയമുണ്ടാവും. അങ്ങനെയെങ്കിൽ വേറൊരു സംശയം കൂടി ഉണ്ടാവാം. അതായത് ഇല്ലാത്ത കഥ പറയുന്നത് നൂറയുടെ ജീവിതത്തിൽ തന്നെ പ്രശ്നമുണ്ടാക്കില്ലേ എന്ന്. അതും നൂറ് ശതമാനം ശരിയാണ്. ഇതിൽ എനിക്ക് പറയാനുള്ളത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ പറ്റില്ല എന്നത് തന്നെയാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നൂറയുടെ കൂടെ തന്നെയാണ് ഞാൻ. അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ്. നൂറ പറഞ്ഞത് സത്യമാണോ അല്ലേ എന്നത് അറിയില്ല. സത്യമാണെങ്കിലാണ് ഞാൻ നൂറയുടെ കൂടെ എന്ന് പറഞ്ഞത്. ഉപ്പയുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് തന്നെ നൂറയുടെ പേരാണ് വെച്ചിരിക്കുന്നത്. ഉമ്മാക്ക് മൂന്ന് അബോർഷൻ നടന്ന ശേഷം ഉണ്ടായതാണ് നൂറ. അതുകൊണ്ട് തന്നെ താഴത്തും തലയിലും വെക്കാതെയാണ് വളർത്തിയത്. നമ്മുടെ കുട്ടികളെ അങ്ങനെ തന്നെയാണ് ഏതൊരു മാതാപിതാക്കളും വളർത്തിയിട്ടുണ്ടാകുക. അവർക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായാൽ പോലും അവർക്കത് സഹിക്കില്ല. നൂറ പറഞ്ഞല്ലോ തന്നെ വലിയ കാര്യമായിരുന്നു ഉപ്പാക്കെന്ന്. എല്ലാം ഷെയർ ചെയ്യുമെന്നും പറയുന്നുണ്ട്. അതൊക്കെ എല്ലാ മക്കൾക്കും ലഭിക്കാറില്ല. കാരണം കുട്ടികൾ വലുതാകുമ്പോഴാണ് എല്ലാം ഷെയർ ചെയ്യുക. അപ്പോഴേക്കും മക്കളെക്കുറിച്ച് ഏകദേശം വിവരം അവർക്ക് ലഭിച്ചിരിക്കും. അത് നോക്കിയിട്ട് മാത്രമേ രക്ഷിതാക്കൾ മക്കളോടെല്ലാം ഷെയർ ചെയ്യൂ. ആ ഭാഗ്യം കൂടി നൂറയ്ക്ക് ഇവിടെ ലഭിച്ചു. മാത്രമല്ല മകളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിക്കാനും നൂറയുടെ ഉപ്പാക്ക് പ്ലാൻ ഉണ്ടായിരുന്നതായി നൂറ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മകളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായ പ്ലാനിങ് തന്നെയായിരുന്നു ആ ഉപ്പ നിർവഹിച്ചു പോയിരുന്നത്. ആ ഉപ്പ മകൾ ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ആറ്റുനോറ്റ് വളർത്തിയ മോൾ ഇങ്ങനെ ഉപ്പാനെ പറ്റിച്ചപ്പോൾ ഏതൊരാൾക്കാണ് സഹിക്കാനാവുക? ഒരു ബന്ധം പോലും ഇല്ലാത്ത അത്തരം ബന്ധം ഇഷ്ടപ്പെടാത്തവർ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ ആ ഉപ്പാടെ മനസ്സെത്ര വേദനിച്ചിട്ടുണ്ടാവും. ഉപ്പാനെ ചിലർ മാനിപ്പുലേറ്റ് ചെയ്തതുകൊണ്ടാണ് തന്നെ വെറുത്തത് എന്ന് എങ്ങനെയാണ് നൂറയ്ക്ക് പറയാൻ കഴിയുന്നത്? ഇക്കാര്യങ്ങളിൽ മാതാപിതാക്കളെ ആരും ഉപദേശിക്കേണ്ടതില്ല. ഇനി നൂറ പറയുന്നത് കേൾക്കാം.
വീട് വിട്ടിറങ്ങിയപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്നൊരു എന്താ പറയുക ഡയമണ്ട് നെക്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട് വിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ച ആകെയുള്ളൊരു സാധനമാണ് ഇപ്പോൾ വാങ്ങി തന്ന ഡയമണ്ട്. ഒന്നും വേണ്ട, ഓള് കൊള്ളൂല, ഓളോട് സംസാരിക്കേണ്ട, അങ്ങനെയൊക്കെ പറയും.
ഉപ്പ തന്ന നെക്ലേസ് പോലും പാർട്ട്ണർക്ക് നൽകി വീട്ടുകാരുടെ സ്നേഹം കാട്ടിക്കൊടുത്തെന്ന് അഭിമാനത്തോടെ പറയുന്ന നൂറ അതിലൂടെ എന്ത് സ്നേഹമാണ് പാസ് ചെയ്തത് എന്ന് കൂടി വ്യക്തമാക്കാമായിരുന്നു.
ഉപ്പ തന്ന നെക്ലേസ് അതൊരു വിലപിടിപ്പുള്ളതാണ്. പക്ഷേ അതിലും വിലയാണ് മകൾക്ക് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു വ്യക്തിക്ക് ഉപ്പാടെ സ്നേഹമാണിതെന്ന് പറഞ്ഞ് അത് കൊടുക്കാൻ എങ്ങനെയാണ് നൂറക്ക് മനസ്സ് വന്നത്? ഉപ്പാനെ നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ നെക്ലേസ് നിന്റെ ശരീരത്തിൽ നിന്റെ ചൂട് പറ്റി കിടക്കുകയാണ് വേണ്ടത്. പിന്നെ പെട്ടെന്ന് കെട്ടിച്ചു വിടാനുള്ള തീരുമാനങ്ങൾ നടന്നത് മകൾ വഴിതെറ്റി പോകുമോ എന്ന് ഉറപ്പായ ഉപ്പാക്ക് മകളെ വേഗം ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചയക്കണം എന്ന തീരുമാനം തന്നെയാണ് എടുക്കാൻ കഴിയുള്ളൂ. ഒരു മകൾ അവളുടെ ഇഷ്ടത്തിന് ആരും അംഗീകരിക്കാത്ത ബന്ധം തീർത്തപ്പോൾ അവൾക്ക് താഴെയുള്ളവരെങ്കിലും നല്ല നിലയിൽ നല്ലവരുടെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന മോഹത്തെ തെറ്റു പറയാനാവുമോ? ആദിലയുമായുള്ള നിന്റെ ജീവിതം ഏതുവരെ പോകുമെന്ന് തന്നെയാണ് നിങ്ങളെ അറിയുന്നവർ ഉറ്റുനോക്കണത്. ഇത്തരത്തിലുള്ള ബന്ധം എന്തായാലും ഒരാളും അംഗീകരിക്കില്ല, സപ്പോർട്ട് ചെയ്യുകയുമില്ല. കണ്ണീര് നൽകിയ നൂറ ഈ ലോകത്ത് വെച്ച് തന്നെ കുടുംബത്തിൻ്റെ വേദനയുടെ കാഠിന്യം മനസ്സിലാക്കേണ്ടി വരും. നല്ലത് മാത്രം വരണേ എന്ന് മാത്രമേ ഇപ്പോൾ പറയാനാവൂ. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണേ.